അങ്ങനെ ഒരു പരിപാടിക്ക് ayyappa sangamam എന്ന് പറഞ്ഞു പേരിട്ട് ayyappan ന്റെ പേര് അത്തരത്തിലുള്ള ഒരു പരിപാടിക്ക് ഇവർക്ക് പൈസ മുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിക്ക് ayyappan ന്റെ പേര് ദുരുപയോഗം ചെയ്യുന്നതിൽ അതെ അതെ ആ ഇതുപോലുള്ള ദുരുപയോഗം ഹൈന്ദവന് നേരെ അല്ലെങ്കിൽ ഹൈന്ദവർ പുണ്യമായി കാണുന്ന ഒരു സ്ഥലം, ആ ഒരു സ്ഥാനം അല്ലെങ്കിൽ ആ ഒരു നാമം, ആ നാമം ഒന്നും ഇതുപോലെ അവർക്ക് മിസ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതല്ല.
അതെ, പുണ്യമായ ഒരു സ്ഥലത്താണ് അത് നടത്തുന്നത്. പമ്പ പോലെയുള്ള ഒരു സ്ഥലത്ത് അത് നടത്തുമ്പോ അതിലതിന്റെ മാന്യതയുണ്ട്.
അയ്യപ്പനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ അല്ലെങ്കിൽ sabarimala യുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ sabarimala യിലെ സ്ത്രീ പ്രവേശനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ sabarimala യിലെ ആചാര ലംഘനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ മുൻകൈ എടുത്തിട്ടുള്ളവരാണ് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ. ഒന്നെങ്കിൽ ഈ ഒരു പരിപാടിയുടെ പേര് പറഞ്ഞ് കുറച്ച് പൈസ തട്ടണം.
കുറച്ച് പൈസ.
കാരണം ഇപ്പൊ നിലവിലിപ്പോ മുഖ്യമന്ത്രിയുടെ ചികിത്സയൊക്കെ കഴിഞ്ഞ് അത്യാവശ്യത്തിന് ദാരിദ്ര്യത്തിലിരിക്കുകയാണ്.
അതെ, വന്നിട്ടേ ഉള്ളൂ.
സുരേഷ് ഗോപി ഒരു അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മോഹൻലാൽ ഒരു അമ്പലത്തിൽ പോയി തൊഴുന്ന വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിന്റെയൊക്കെ അടിയിൽ ഇവന്മാർ വന്ന് കമന്റ് ചെയ്യണ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിടിച്ചൊരടി കൊടുക്കാൻ തോന്നും. അതുപോലത്തെ മോശം കമന്റുകളാ ചെയ്യുന്നത്. ആ ഇവിടുന്ന് ഹജ്ജിന് പോകുന്ന ആളുകളെ പറ്റി ഇവർ ഇതുപോലെ മോശമായിട്ട് പെരുമാറുമോ? സ്റ്റാലിനെ പോലുള്ള ഒരാളെ ഇങ്ങനെ ഒരു മഹാസംഭ സംഗമത്തില് മുഖ്യ അതിഥിയായിട്ട് വിളിക്കുമ്പോ അപ്പൊ ഇവരുടെ ഉദ്ദേശം എന്താ? sabarimala യായിട്ട് ബന്ധപ്പെട്ട വിഷയത്തില് നമുക്കറിയാം ഏറ്റവും കൂടുതൽ തല്ല് പോലീസിന്റെ തല്ലുകൊണ്ടിട്ടുള്ളതും സമരങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളതും ജയിലിൽ കിടന്നിട്ടുള്ളതും ഒക്കെ bjp പ്രവർത്തകരാണ്. ഇല്ല, അയ്യപ്പന്മാരെ ഇതിൽ കൂടുതൽ ദ്രോഹിച്ചിട്ടുള്ള മറ്റേത് ഗവൺമെന്റാ കേരളത്തിലുള്ളത്? വേറെ ഏത് രാഷ്ട്രീയ പാർട്ടി ഉള്ളത്? അതുപോലെ അയ്യപ്പന്മാരെ ഇവര് ദ്രോഹിച്ചിട്ടില്ലേ? ഇവര് അയ്യപ്പനെ കാണാൻ വേണ്ടി അകത്തേക്ക് കയറ്റിയത് ആരെയാ? അയ്യപ്പനെ ശരിക്കും കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അയ്യപ്പനെ സ്നേഹിക്കുന്ന അയ്യപ്പനെ ആരാധിക്കുന്ന ആളുകളെയാണോ അവർ അകത്ത് കയറ്റിയത്?
തീർച്ചയായിട്ടും
ബിന്ദു അമ്മിണിയെ പോലുള്ള തേർഡ് റേറ്റ് ആയിട്ടുള്ള സ്ത്രീകളെയല്ലേ ഇവരകത്തോട്ട് കയറ്റാൻ നോക്കിയത്? sabarimala ക്ഷേത്രത്തിൽ ചെന്ന, ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെന്ന ആ ഈ ദേവസ്വം ബോർഡ് മന്ത്രിമാർക്കൊക്കെ കൈകൂപ്പാൻ മടിയാ. എന്താ അവർ കാണിക്കുന്നത്? പിന്നെ ഇവരെയൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ദേവസ്വത്തിന്റെ മന്ത്രിമാരാക്കിയിരിക്കുന്നത്? അപ്പൊ ഇവർക്കൊക്കെ ഹിന്ദുവിന്റെ പൈസ വേണം, അല്ലെങ്കിൽ ഹിന്ദുക്കൾ കൊടുക്കുന്ന ദാനം വേണം, ഇതെല്ലാം ഇവർക്ക് വേണം. ആ പൈസയൊക്കെ ഉപയോഗിച്ചിട്ട് വേണം ഇവർക്ക് ആ ഖജ അതിൽ നിന്നും കൈയിട്ട് വാരാനായിട്ട്.
വരാം.
അവർ കുറെ നാൾ ന്യൂനപക്ഷങ്ങളെ പ്രീണപ്പെടുത്താൻ വേണ്ടിയിട്ട് ഭൂരിപക്ഷങ്ങളെ പീഡിപ്പിക്കും. അതിനുശേഷം ഇവരെ പ്രീണനപ്പെടുത്താൻ വേണ്ടിയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ പ്രക്രിയകൾ കാണിച്ചു കൂട്ടും. അതാണ് നിലവിലിപ്പോ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അയ്യപ്പ സംഗമമായിട്ട് ഇവർ വെക്കാനായിട്ട് ഉദ്ദേശിച്ചത്.
അതിന്റെ മഹാ അയ്യപ്പ ഭക്ത സംഗമം pinarayi vijayan ന്റെയും സർക്കാരിന്റെയും പുതിയ ഒരു എന്താ പറയാ കലാപരിപാടിയാണ്. പൈസ തട്ടാനുള്ള വഴിയാണോ അതോ ഇനി വോട്ട് നേടാനുള്ള വഴിയാണോ കൺഫ്യൂഷനിലാണ്. കാരണം ദൈവങ്ങൾക്കൊപ്പം നിൽക്കുന്നവരല്ല, ദൈവത്തിൽ വിശ്വസിക്കുന്നവര്, ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ പോലും ചെയ്യുന്നവരല്ല. പക്ഷെ അയ്യപ്പനോട് വലിയ സ്നേഹമാണ് ഇപ്പോ കുറച്ച് ദിവസമായിട്ട്. എന്തായിരിക്കും ഇതിന് പിന്നിൽ?
ആ അത് തീർച്ചയായിട്ടും നമുക്ക് വളരെ വിസിബിൾ ആണ്. അതിന്റെ ഉത്തരം എന്ന് പറയുന്നത് തന്നെ അതിൽ തന്നെയുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്നത് എത്തിയസ്റ്റ്, അല്ലെങ്കിൽ ഈശ്വരനില്ല, അല്ലെങ്കിൽ നിരീശ്വരൻ വാദികളാണ് അവര്.
അതെ,
അവരുടെ ഐഡിയോളജി അത് തന്നെയാണ്. അപ്പൊ അവര് ഈ ഒരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ട ആദ്യം അവര് മുഖ്യ അതിഥിയായിട്ട് ക്ഷണിച്ചത് ആരെയാണെന്ന് നമ്മളെടുത്ത് പരിശോധിക്കുന്ന സമയത്ത് സ്റ്റാലിനെയാണ് ക്ഷണിച്ചത്. സ്റ്റാലിന്റെ മകൻ ഉദയനിധി സ്റ്റാലിൻ കുറച്ച് നാളുകൾക്ക് മുമ്പാണ്, അത് വളരെ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കിയത്. സനാതനധർമ്മം എന്ന് പറയുന്നത് അത് മലേറിയ പോലെ അല്ലെങ്കിൽ ഡെങ്കിപ്പനി പോലെ കൊറോണ പോലെ ഈ ലോകത്ത് നിന്ന് ഇറാഡിക്കേറ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ തുടച്ചു നീക്കേണ്ട ഒരു അസുഖമാണ് സനാതന ധർമ്മം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പ്രസ്താവന ഇറക്കിയത്.
മലയാളിയെ പോലെ.
അപ്പൊ അങ്ങനെയുള്ള ആളുകളെ, അങ്ങനെയുള്ള അധപ്പതിച്ച ഒരു കുടുംബത്തെ, അല്ലെങ്കിൽ ആ കുടുംബത്തിന്റെ ഒരു ഭാഗമായിട്ടുള്ള സ്റ്റാ ആ അതെ അങ്ങനെയുള്ള സ്റ്റാലിനെ പോലുള്ള ഒരാളെ ഇങ്ങനെ ഒരു മഹാസംഭ സംഗമത്തില് മുഖ്യ അതിഥിയായിട്ട് വിളിക്കുമ്പോ അപ്പൊ ഇവരുടെ ഉദ്ദേശം എന്താ?
അതെ, ഇതിനെ ഒരിക്കലും സ്റ്റാലിൻ എതിർത്തിട്ടില്ല.
അപ്പൊ ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് സനാതന ധർമ്മത്തിന്റെ അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട അതിന് അതുമായി വിശ്വസിക്കുന്ന ആൾക്കാരുടെ നന്മയോ അല്ലെങ്കിൽ ഹൈന്ദവ ജനതയുടെ നന്മയോ ഇതൊന്നും അല്ല ഇവരുടെ വിഷയം. ഇതൊന്നും അല്ല അവർ ഉദ്ദേശിക്കുന്നു, ഇതൊന്നും അല്ല. അപ്പൊ ചേച്ചി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒന്നെങ്കിൽ ഈ ഒരു പരിപാടിയുടെ പേര് പറഞ്ഞ് കുറച്ച് പൈസ തട്ടണം.
കുറച്ച് പൈസ.
കാരണം ഇപ്പൊ നിലവിലിപ്പോ മുഖ്യമന്ത്രിയുടെ ചികിത്സയൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം ഇത്തിരി ദാരിദ്ര്യത്തിലിരിക്കുകയാണ്.
അതെ, വന്നിട്ടേ ഉള്ളൂ.
നിലവിലിപ്പോ കേരളത്തിൽ ഒരു നേരം ആഹാരം കഴിക്കാനുള്ള പൈസ പോലും നിലവിലിപ്പോ നിലവിലിപ്പോ ഓണത്തിന് സദ്യ കഴിഞ്ഞ തവണത്തെ പോലെ സദ്യയൊക്കെ വെക്കണം.
സദ്യ
അത്യാവശ്യം കോടികളൊക്കെ ചെലവാക്കി എം എൽ എമാർക്ക് വേണ്ടിയിട്ടുള്ള വിപുലമായ സദ്യയൊക്കെ ഒരുക്കണം.
സാധാരണക്കാർക്ക് കിറ്റ് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ല.
അതെ, സാധാരണക്കാർക്ക് കിറ്റ് കൊടുക്കണം, സദ്യ വെക്കണം. അപ്പൊ അതുകൊണ്ട് പൈസക്ക് ഇത്തിരി ബുദ്ധിമുട്ട് വന്നോണ്ട് ഇനി പൈസ തട്ടാനുള്ള പരിപാടിയാണോ അല്ലയോ ഈ പറയുന്ന പോലെ എലക്ഷൻ ആവാറായി എലക്ഷന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണോ നമ്മൾ എത്ര ചിന്തിച്ചാലും നമുക്ക് കൺഫ്യൂഷനാണ്. കാരണം അയ്യപ്പനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ അല്ലെങ്കിൽ sabarimala യുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ sabarimala യിലെ സ്ത്രീ പ്രവേശനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ sabarimala യിലെ ആചാര ലംഘനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ മുൻകൈ എടുത്തിട്ടുള്ളവരാണ് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ. എന്നിട്ട് അവരിപ്പോ ayyappa sangamam വെക്കണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അയ്യപ്പന്മാരെ ഇതിൽ കൂടുതൽ ദ്രോഹിച്ചിട്ടുള്ള മറ്റേത് ഗവൺമെന്റാ കേരളത്തിലുള്ളത്, വേറെ ഏത് രാഷ്ട്രീയ പാർട്ടി ഉള്ളത്? അതുപോലെ അയ്യപ്പന്മാരെ ഇവര് ദ്രോഹിച്ചിട്ടില്ലേ? പമ്പയിലേക്ക് പോകുന്ന K S R T C ബസ്സുകളുടെ ചാർജ് ഇവര് കൂട്ടിയില്ലേ? അത് മറ്റേതൊരു K S R T C ബസ്സിനും അത്രയും ദൂരം സഞ്ചരിക്കുമ്പോൾ കൊടുക്കേണ്ടതായിട്ടുള്ള K S R T C bus ടിക്കറ്റിന്റെ ചാർജിനേക്കാൾ ഇരട്ടി ആയിട്ട് ഇവര് ചാർജ് വർദ്ധിപ്പിച്ച് അവരെന്തോരം ഇവര് ദ്രോഹിച്ചു.
അതെ
അയ്യപ്പന്മാരെ ദ്രോഹിക്കാവുന്നതിന്റെ മാക്സിമം ദ്രോഹിച്ചിട്ട് ഇപ്പോ എലക്ഷൻ എടുത്തു വന്നപ്പോ, അതായത് കഴിഞ്ഞ തവണ എലക്ഷൻ വന്ന സമയത്ത് ഈ പറയുന്ന പോലെ അയ്യപ്പനുമായിട്ട് അല്ലെങ്കിൽ sabarimala യുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തില് നമുക്കറിയാം ഏറ്റവും കൂടുതൽ തല്ല് പോലീസിന്റെ തല്ലുകൊണ്ടിട്ടുള്ളതും സമരങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളതും ജയിലിൽ കിടന്നിട്ടുള്ളതും ഒക്കെ bjp പ്രവർത്തകരാണ്. ഇപ്പം കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ നേതൃത്വത്തിൽ അത്രയും മാസായിട്ടുള്ള ഒരു പ്രതിഷേധ പരിപാടിയാണ് കേരളത്തിൽ നടന്നിട്ടുള്ളത്.
അതെ
അയ്യപ്പന്മാരോടൊപ്പമായിരുന്നു നമ്മൾ. അന്ന് അയ്യപ്പന്മാരോടൊപ്പം നിൽക്കാൻ കേരളത്തിൽ സത്യസന്ധമായിട്ട് ആത്മാർത്ഥതയോടുകൂടി നിൽക്കാനായിട്ട് bjp മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേരളത്തിൽ. ആ സമയത്ത് അത്രയും അവരെ ദ്രോഹിച്ച ആളുകൾ ഇപ്പൊ എലക്ഷൻ എടുത്തു വന്നു. കാരണം കഴിഞ്ഞ തവണ അവർ മനസ്സിലാക്കി അയ്യപ്പന്മാരുടെ ശക്തി എന്താണ്, അല്ലെങ്കിൽ ഹൈന്ദവ ജനത ഒരുമിച്ച് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ടു എത്ര വലിയ പ്രകടന പരിപാടികളാണ് നമ്മുടെ കേരളത്തിൽ നടന്നത് എന്നുള്ളത് നമ്മൾ കണ്ടു. ആ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും നമ്മൾ ഓർക്കുന്ന സമയത്ത് അമ്മമാര്, കുട്ടികള്, പ്രായഭേദമന്യേ എല്ലാവരും തെരുവിലേക്ക് ഇറങ്ങി ആ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട്.
അതെ, കുഞ്ഞുങ്ങള്
അപ്പൊ അവർക്ക് മനസ്സിലായി അവരുടെ വോട്ട് പെർസെന്റേജ് താഴോട്ട് പോയി, നല്ല രീതിയിൽ പോയി. അവരിൽ തന്നെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരായിട്ട് കാലാകാലങ്ങളായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് വന്ന ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകൾ അവരെ തള്ളിപ്പറഞ്ഞ് പാർട്ടി മാറുന്ന സാഹചര്യത്തിലേക്ക് വന്നു. അവരുടെ പാർട്ടിയിലെ ആളുകളുടെ എണ്ണം കുറഞ്ഞു തുടങ്ങി. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യം ഇനിയും വരും എന്ന് അവർക്ക് മനസ്സിലായി. ഭൂരിപക്ഷങ്ങളെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഒരുപാട് അങ്ങോട്ട് പീഡിപ്പിക്കാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരും ഈ പറയില്ലേ, നമ്മളെ ഒരുപാട് തവണ വായിലിട്ട് കോലിട്ട് കുത്തി കഴിയുമ്പോ ആരാണെങ്കിലും കടിക്കും എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും അവർക്ക് മനസ്സിലായത് കൊണ്ടായിരിക്കാം ഇപ്പൊ നിലവിലിപ്പോ അവര് ഭൂരിപക്ഷ പ്രീണനമാണ് നടത്താൻ നോക്കുന്നത്.
കഴിഞ്ഞാൽ അതെ.
ഇത്രയും നാളും ന്യൂനപക്ഷ പ്രീണനമായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. നിലവിലിപ്പോ കേരളത്തിൽ വർഗീയത ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ വർഗീയത എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് കേരളത്തിൽ ഇങ്ങനെ ഊന്നൽ നൽകി പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്. അവർ കുറെ നാൾ ന്യൂനപക്ഷങ്ങളെ പ്രീണനപ്പെടുത്താൻ വേണ്ടിയിട്ട് ഭൂരിപക്ഷങ്ങളെ പീഡിപ്പിക്കും, അതിനുശേഷം ഇവരെ പ്രീണനപ്പെടുത്താൻ വേണ്ടിയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ പ്രക്രിയകൾ കാണിച്ചു കൂട്ടും. അതാണ് നിലവിലിപ്പോ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അയ്യപ്പ സംഗമമായിട്ട് ഇവർ വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കാരണം അയ്യപ്പന്റെ അടുത്ത് അല്ലെങ്കിൽ sabarimala യിലെ ആചാര ലംഘനത്തിന് വേണ്ടിയിട്ട് ഇവിടെ സ്ത്രീകളെ വെച്ചിട്ട് വനിതാ മതിൽ തീർത്തവരാണ് ആര്?
പക്ഷെ ഈ സ്ത്രീകൾക്ക് അറിയില്ലായിരുന്നു എന്തിനാണ് ആ മതിൽ തീർത്തതെന്നുള്ളതാണ് അതിൽ ഏറ്റവും വലിയ കോമഡി.
കമ്മ്യൂണിസ്റ്റുകാര്. അത് അത് വേറൊരു കാര്യം, അത് വേറൊരു കാര്യം. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാര് എന്ത് പരിപാടിക്ക് വിളിച്ചിട്ടുണ്ടെങ്കിലും ഓടിപ്പോവാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറെ എണ്ണം അങ്ങനെയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തിയിട്ടുള്ള ഇതേ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽപ്പെട്ട ആളുകൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ayyappa sangamam നടത്തുക, വോട്ടിന് വേണ്ടിയിട്ടാവാം അല്ലെങ്കിൽ പൈസയ്ക്ക് വേണ്ടിയിട്ടാവാം, എന്ത് തന്നെയാണെങ്കിലും കേരളത്തിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട്, കാരണം അവരുടെ കൂടി സപ്പോർട്ട് ഇല്ലാണ്ട് ഇവർക്ക് ഒരിക്കൽ കൂടി അധികാരത്തിലേക്ക് വരാൻ സാധിക്കില്ലല്ലോ, അപ്പൊ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് അവരെ പറഞ്ഞു പറ്റിച്ച് ഹിന്ദുക്കളായിട്ടുള്ള സഖാക്കന്മാര്, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇന്ത്യയിലെ ഏറ്റവും വലിയ മണ്ടന്മാര് ഹിന്ദുക്കളായിട്ടുള്ള സഖാക്കന്മാരാണ്.
ഉണ്ട്.
കാരണം അവരെ ഇതുപോലെ ദ്രോഹിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ആചാരങ്ങൾക്ക് വിശ്വാസങ്ങൾക്ക് നേരെ ഇത്രയധികം ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുള്ള മറ്റേത് പാർട്ടിയുള്ളത് കേരളത്തിൽ? മറ്റേത് രാഷ്ട്രീയ പ്രസ്ഥാനം അല്ലെങ്കിൽ ഇന്ത്യയിൽ ഭാരതീയ ജനതാ പാർട്ടി ഏതെങ്കിലും ഒരു കാലത്ത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ അടിച്ചമർത്താനോ അവരുടെ ആചാരങ്ങളെ പറ്റിയിട്ട് ചോദ്യം ചെയ്യാനോ അവരില്ലായ്മ ചെയ്യാനോ ശ്രമിച്ചിട്ടുണ്ടോ? ഈ നാട്ടിൽ ഹിന്ദുക്കളെ ഇതുപോലെ ദ്രോഹിച്ചിട്ടുള്ള മറ്റേത് രാഷ്ട്രീയ പ്രസ്ഥാനമുള്ളത്? അതുപോലെ അവരെ ദ്രോഹിച്ചതിന് ശേഷം ഇപ്പൊ ഇലക്ഷൻ അടുത്ത് വന്നു കഴിഞ്ഞപ്പോ അവരുടെ വോട്ട് കൂടി വേണം എന്നുള്ളത് കൊണ്ട് അവരെ അങ്ങോട്ട് മണ്ടന്മാരാക്കുക. അവര് ഈ ഹിന്ദുക്കളായിട്ടുള്ള സഖാക്കന്മാരാണ് ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും വലിയ മണ്ടന്മാര്.
അതെ,
അവര് വീണ്ടും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തുക്കട പരിപാടികൾ കാണുമ്പോ വീണ്ടും അതിൽ വീഴും. അതിനു വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന വെറും പ്രഹസനം മാത്രമാണിത്. അതുകൊണ്ടാണ്, കാരണം അതിന്റെ മുഖ്യാതിഥിയായിട്ട് ഒരാളെ ക്ഷണിക്കുമ്പോ അതിന് യോഗ്യനായിട്ടുള്ള ഒരാൾ വേണ്ടേ? സനാതന ധർമ്മത്തെ തന്നെ തുടച്ചു നീക്കണം, അത് ഈ ലോകത്ത് നിലനിൽക്കേണ്ട ഒന്നല്ലെന്നുള്ള രീതിയിലുള്ള പ്രസ്താവന ഇറക്കുന്ന ഒരാളുടെ അച്ഛനെ അല്ലെങ്കിൽ ആ പ്രസ്താവനയ്ക്ക് കൂട്ടു നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രി അവർക്ക് എങ്ങനെ ഒരു പരിപാടിക്ക് മുഖ്യാതിഥിയായിട്ട് ക്ഷണിക്കാൻ പറ്റുക?
തീർച്ചയായിട്ടും. കാരണം ഇപ്പൊ നമുക്കറിയാം അയ്യപ്പനെ തൊട്ടാൽ പൊള്ളുമെന്നുള്ളത് കുറച്ചധികം കാലം മുൻപ് തന്നെ ഇടതുപക്ഷം ഇപ്പൊ മനസ്സിലാക്കി വെച്ചിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇനി അതിനെ ഒന്ന് പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ്. പക്ഷെ ഈ പ്രീതിപ്പെടുത്തുമ്പോഴും എനിക്ക് തോന്നുന്നു യഥാർത്ഥ ഭക്തന്മാരാരും ഈ ഭക്തസംഗമത്തിൽ പങ്കെടുക്കാൻ പോകുന്നില്ല. കാരണം മൂവായിരത്തിലധികം ആളുകളെയാണ് ക്ഷണിക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർ ഈ ഭക്തരെ തിരഞ്ഞെടുക്കും? ഈ മൂവായിരം ഭക്തരെ എങ്ങനെ തിരഞ്ഞെടുക്കും എന്നുള്ളൊരു ചോദ്യമുണ്ട്. രണ്ട്, ഈ പ്രഖ്യാപനം നടത്തി രണ്ടു ദിവസം കഴിഞ്ഞപ്പോ ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടിരിക്കുന്നത് ബിന്ദു അമ്മിണിയൊക്കെയാണ്.
ഏഹ് അതുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇനി ഈ രഹന ഫാത്തിമയും ബിന്ദു അമ്മിണിയും കനകദുർഗയും ഒക്കെ കൂടിയിട്ടാണ് വരുന്നത് എങ്കിൽ ഇവരെയൊക്കെ എന്ത് ചെയ്യും? ഇവരെയൊക്കെ ആ സംഗമത്തിലേക്ക് കൊണ്ടുവരുന്നത് വീണ്ടും ഹിന്ദുക്കളെ ദ്രോഹിക്കുന്നത് തന്നെയല്ലേ?
അത് ഇവര് ഈ പറയുന്ന പോലെ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഹൈന്ദവ ജനതയുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് സ്ത്രീ പ്രവേശനത്തിന് വേണ്ടിയിട്ട് ഓരോ ഓരോ പ്രസംഗിച്ച് അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി ഇവര് അയ്യപ്പനെ കാണാൻ വേണ്ടി അകത്തേക്ക് കയറ്റിയത് ആരെയാ? അയ്യപ്പനെ ശരിക്കും കാണാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അയ്യപ്പനെ സ്നേഹിക്കുന്ന, അയ്യപ്പനെ ആരാധിക്കുന്ന ആളുകളെയാണോ അവരകത്ത് കയറ്റിയത്?
തീർച്ചയായിട്ടും.
ബിന്ദു അമ്മിണിയെ പോലുള്ള തേർഡ് റേറ്റ് ആയിട്ടുള്ള സ്ത്രീകളെയല്ലേ ഇവരകത്തോട്ട് കയറ്റാൻ നോക്കിയത്? ഇതുപോലെ തന്നെയായിരിക്കും ഇവർ ഈ ayyappa sangamam നടത്തിയിട്ടുണ്ടാവുക. അതായത് അയ്യപ്പനോട് യാതൊരു തരത്തിലുമുള്ള സ്നേഹമോ അല്ലെങ്കിൽ ആരാധനയോ ഭക്തിയോ ഒന്നുമില്ലാത്ത അയ്യപ്പ ഭക്തന്മാരെന്ന് വിളിക്കാൻ പറ്റാത്ത ഇതുപോലുള്ള തേർഡ് റേറ്റ് ആയിട്ടുള്ള ആളുകളെ, അല്ലെങ്കിൽ ഇവരുടെ പാർട്ടി എന്ത് പരിപാടിക്ക് വിളിച്ചാലും ഓടിച്ചെല്ലാൻ വേണ്ടി നിൽക്കുന്ന കുറെ പേരുണ്ടല്ലോ കേരളത്തിൽ. അങ്ങനെയുള്ള ആളുകളെ കൂട്ടിയിട്ട് ഇവർ നടത്താൻ ശ്രമിക്കുന്ന ഒരു പരിപാടിയായിരിക്കും. പക്ഷെ അങ്ങനെ ഒരു പരിപാടിക്ക് ayyappa sangamam എന്ന് പറഞ്ഞ് പേരിട്ട് അയ്യപ്പന്റെ പേര് അത്തരത്തിലുള്ള ഒരു പരിപാടിക്ക് ഇവർക്ക് പൈസ മുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിക്ക് അയ്യപ്പന്റെ പേര് ദുരുപയോഗം ചെയ്യുന്നതിൽ, അതെ അതെ ആ ഇതുപോലുള്ള ദുരുപയോഗം ഹൈന്ദവന് നേരെ അല്ലെങ്കിൽ ഹൈന്ദവർ പുണ്യമായി കാണുന്ന ഒരു സ്ഥലം, ആ ഒരു സ്ഥാനം അല്ലെങ്കിൽ ആ ഒരു നാമം, ആ നാമം ഒന്നും ഇതുപോലെ അവർക്ക് മിസ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതല്ല.
അതെ, പുണ്യമായ ഒരു സ്ഥലത്താണ് അത് നടത്തുന്നത്. പമ്പ പോലെയുള്ള ഒരു സ്ഥലത്ത് അത് നടത്തുമ്പോ അതിനതിന്റെ മാന്യതയുണ്ട്.
അതിൽ തീർച്ചയായിട്ടും ഒരു പ്രതിഷേധം അല്ലെങ്കിൽ അതിൽ തീർച്ചയായിട്ടും ഒരു എതിർപ്പ് നമ്മൾ സൂചിപ്പിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ആ, ഒപ്പം തന്നെ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ഇപ്പൊ ഈ നമ്മുടെ ദേവസ്വം മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണൻ, അദ്ദേഹം sabarimala നടയുടെ മുന്നിൽ നിൽക്കുന്ന ഒരു ചിത്രം നമ്മൾ കണ്ടിട്ടുണ്ട്.
അവർക്ക് കൈ കൂപ്പാൻ പോലും മടിയാണ്.
പറ്റില്ല,
sabarimala ക്ഷേത്രത്തിൽ ചെന്നാ, ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെന്നാ ഈ ദേവസ്വം ബോർഡ് മന്ത്രിമാർക്കൊക്കെ കൈ കൂപ്പാൻ മടിയാ. എന്താ അവര് കാണിക്കുന്നത്? പിന്നെ ഇവരെയൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ദേവസ്വത്തിന്റെ മന്ത്രിമാരാക്കിയിരിക്കുന്നത്? അപ്പൊ ഇവർക്കൊക്കെ ഹിന്ദുവിന്റെ പൈസ വേണം, അല്ലെങ്കിൽ ഹിന്ദുക്കൾ കൊടുക്കുന്ന ദാനം വേണം, ഇതെല്ലാം ഇവർക്ക് വേണം. ആ പൈസയൊക്കെ ഉപയോഗിച്ചിട്ട് വേണം ഇവർക്ക് ആ ഖജ അതിൽ നിന്നും കൈയിട്ട് വാരാനായിട്ട്.
വരാൻ
പക്ഷെ അവരെ ബഹുമാനിക്കാനോ അവരുടെ ആരാധനാലയങ്ങളിൽ പോയിട്ടൊന്ന് കൈകൂപ്പി നിൽക്കാനോ പോലും ഇവർക്ക് പറ്റില്ല. സുരേഷ് ഗോപി ഒരു അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മോഹൻലാൽ ഒരു അമ്പലത്തിൽ പോയി തൊഴുന്ന വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിന്റെയൊക്കെ അടിയിൽ ഇവന്മാർ വന്ന് കമന്റ് ചെയ്യണ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിടിച്ചൊരടി കൊടുക്കാൻ തോന്നും. അതുപോലത്തെ മോശം കമന്റുകളാ ചെയ്യുന്നത്. ആ ഇവിടുന്ന് ഹജ്ജിന് പോകുന്ന ആളുകളെ പറ്റി ഇവർ ഇതുപോലെ മോശമായിട്ട് പെരുമാറുവോ?
പേടിയുണ്ടാവും
ഈ കഴിഞ്ഞ ദിവസം ഒരു എം എൽ എ പോയല്ലോ, ഹജ്ജിന് പോയല്ലോ, അയാളുടെ പോസ്റ്റിന്റെ അടിയിൽ ഇതുപോലുള്ള കമന്റുകളൊന്നും കണ്ടില്ലല്ലോ. അപ്പോ ഒരു വിഭാഗത്തിന്റെ ആരാധനയും കാര്യങ്ങളൊക്കെ നല്ലതും മറ്റൊരു വിഭാഗത്തിൻ്റെത് വളരെ മോശവുമാണെന്നുള്ള രീതിയിൽ ഇവർക്ക് എങ്ങനെ ഇതുപോലെ ഇത്രയും മോശമായിട്ട് രണ്ട് വിഭാഗത്തെ രണ്ട് രണ്ട് തട്ടിൽ നിർത്തിക്കൊണ്ട് ഒരു വിഭാഗത്തോട് ഇത്രയും മോശമായി പെരുമാറാൻ സാധിക്കുന്നത്? അതിനുള്ള വളം വെച്ചു കൊടുക്കുന്നത് ഈ നാട്ടിലെ മലയാളികൾ തന്നെയല്ലേ?
ഉറപ്പായിട്ടും. കാരണം ആരെയും പേടിക്കാനില്ല എന്നുള്ളൊരു തോന്നലുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ ഈ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഞാൻ പൊതുവെ നിരീക്ഷിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, അവസാനത്തെ ലാപ്പിൽ ഓടിക്കേറുന്ന ഒരു സ്വഭാവം ഇടതുപക്ഷത്തിന് എല്ലാ തെരഞ്ഞെടുപ്പിലും നമുക്ക് കാണാൻ സാധിക്കും. കാരണം പ്രത്യേകിച്ച് ഇപ്പൊ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കുമ്പോ ഇത്രയും കാലം ഉണ്ടാക്കിയ ചീത്തപ്പേരെല്ലാം അവസാനം ഒരു വർഷം എന്തെങ്കിലും ഒരു ഗിമിക്ക് കാണിച്ച് അവരതിനെ ഒരു വിധത്തിൽ കവർ ചെയ്യാൻ ശ്രമിക്കും.
ഉം.
കാരണം ആദ്യത്തെ പിണറായി സർക്കാരിന്റെ ഭരണം കഴിഞ്ഞ് രണ്ടാം പിണറായി സർക്കാർ വരുന്ന അവസാനത്തെ ഒരു വർഷം അവരെ ഏറ്റവും മികച്ചൊരു വർഷമാക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. അതേ പരിപാടി തുടങ്ങേണ്ട സമയത്താണ് ഇപ്പൊ അവര് ആദ്യം തന്നെ ഇതിന് അയ്യപ്പസ്വാമിയെ മുന്നിൽ വെച്ച് കളിക്കാൻ തുടങ്ങിയിരിക്കുന്നത്.
ayyappan എ കൂട്ടുപിടിക്കുന്നത്.
അപ്പൊ അതിന്റെ ഒരു മാസ്റ്റർ പ്ലാനും കൂടി ആയിരിക്കാം എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. കാരണം അവർ ഇത്രയും നാള് കാണിച്ചിട്ടുള്ള ഈ സമൂഹത്തോട് കാണിച്ചിട്ടുള്ള തെറ്റുകള്, അവര് കാണിച്ചിട്ടുള്ള മുഴുവൻ നെറികേടുകളും ഒക്കെ അവർക്ക് മറച്ചു പിടിക്കണ്ടേ. മലയാളിയുടെ ഒരു സ്വഭാവം എന്താന്ന് വെച്ചാ വെച്ചിട്ടുണ്ടെങ്കിൽ അവരിതൊക്കെ പെട്ടെന്ന് മറക്കും.
ഉം.
അതാണ് ഏറ്റവും വലിയ ഡ്രോബാക്ക്.
അതെ,
അവരിതെല്ലാം അവ- അവർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള പീഡനങ്ങളും അവർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ദ്രോഹങ്ങളും എല്ലാം അടുത്ത് നമ്മൾ പറയില്ലേ, കിറ്റ് കൊടുത്താ വീഴുന്നവരവര്.
ഉറപ്പായിട്ടും. ഇപ്പൊ കിറ്റും കൊടുത്തു, പെൻഷനും കൊടുത്തു.
ഓ, ആ അമ്പത് രൂപയുടെ കിറ്റ് കൊടുത്താ അ- അത് അതിനു മുമ്പുള്ള നാല് വർഷത്തോളം ഇത് മുടങ്ങി കിടക്കുകയായിരുന്നു. അവസാനം ഒരു വർഷം ഈ കിറ്റും കുറച്ച് പൈസയും കുറച്ച് നക്കാപ്പിച്ച പൈസയും കൊടുത്ത് ഇവരതിൽ വീഴും. അത്രേ ഉള്ളൂ മലയാളി എന്നാ ഞാൻ ചോദിക്കുന്നത്. ഇവര് പറയുന്നത് ഭയങ്കര സാക്ഷരതയുള്ള സ്ഥലമാണ്, ഞങ്ങൾ ഭയങ്കര ആ ഭയങ്കര പ്രബുദ്ധരാണ്.
പ്രബുദ്ധരാണ്.
അപ്പൊ ഈ പ്രബുദ്ധരായിട്ടുള്ള ആൾക്കാർക്ക് ഒരു കിറ്റിലോ അല്ലെങ്കിൽ കുറച്ച് പൈസയിലോ അത് ഒരു വർഷം കൊടുക്കുന്ന, ബാക്കി നാല് വർഷം അത് മുടങ്ങിയാലും അഞ്ചാമത്തെ വർഷം ഈ സാധനം കൊടുത്താൽ അടുത്ത വർഷം ആറാമത്തെ വർഷത്തിലേക്ക് ഇവർ ഇവരെ തന്നെ എലക്ട് ചെയ്ത് കയറ്റുന്ന ഒരവസ്ഥയിലേക്ക് കേരളം പോയിക്കൊണ്ടിരിക്കുക.
തീർച്ചയായിട്ടും ഒരു മൂന്നാം പിണറായി സർക്കാർ ആയിരിക്കണം ഇവരുടെ ലക്ഷ്യം. പക്ഷെ ഇതിന് കുറച്ചെങ്കിലും ഏഹ്, പ്രശ്നം ഉണ്ടാക്കാൻ കോൺഗ്രസിന്റെ ഒരു കൂട്ടുകെട്ട് വളർന്നു വരുന്നുണ്ടെന്ന് വെച്ചാൽ അതും പടപടലം പോയ സ്ഥിതിക്ക് ഇനി എന്താകും എന്നുള്ളൊരു വലിയ ചോദ്യം നമ്മുടെ മുന്നിൽ നിലനിൽക്കുന്നില്ലേ?
അതിപ്പം ഇപ്പം വേറെ സംസ്ഥാനങ്ങൾ bjp ജയിക്കുന്ന സമയത്ത് നമ്മൾ പൈസ കൊടുത്തിട്ടാ വോട്ട് ചെയ്യിപ്പിക്കണം എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട് കേരളത്തിൽ.
അതെ,
അങ്ങനെയുള്ള ആൾക്കാര് പൈസ വാങ്ങിച്ച് വോട്ട് ചെയ്യണ ആൾക്കാർക്ക് നിലവാരം കുറവാണെന്നുണ്ടെങ്കിൽ ഈ ചെറിയൊരു കിറ്റ് വാങ്ങിച്ച്, ഓണക്കിറ്റ് വാങ്ങിച്ച് വോട്ട് ചെയ്യണ ആളുകൾക്ക് എത്രമാത്രം നിലവാരം ഉണ്ടപ്പോ?
തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ അവര് ഗ്രൈൻഡറും മിക്സിയും ഒക്കെ കൊടുക്കുന്നുണ്ട്. അത് കുറച്ചും കൂടി ഉം,
അതെ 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 അതെ. അത് കിറ്റ് തരുന്നതിൽ വേറെ രസം എന്താന്ന് വെച്ചാൽ ഈ കിറ്റിലൊക്കെ നമുക്ക് എക്സ്ട്രാ ആയിട്ട് ഫ്രീ ആയിട്ട് അഡീഷണൽ ആയിട്ട് കുറച്ച് പല്ലി, പഴുതാര, പുഴു, വണ്ട് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
പല്ലി ഫ്രീ ആണ് അതൊക്കെ.
അതെ അതെ അതെ. വിത്ത് നോൺ വെജ് ആണ് ഓണക്കിറ്റ് എന്ന് പറയണത്. വെജിറ്റേറിയൻ മാത്രമല്ല, എല്ലാവരിലേക്കും പ്രോട്ടീൻ എത്തിക്കണം.
അത് ഈ കണ്ണൂർ ഭാഗത്തേക്കൊക്കെ ഓണസദ്യയിൽ നോൺ വെജ് ഉണ്ട്, അതുകൊണ്ട് തെറ്റ് പറയാനില്ല.
എല്ലാ എല്ലാവരിലേക്കും പ്രോട്ടീൻ എത്തിക്കണം, അല്ലെങ്കിൽ എല്ലാവരിലേക്കും കൃത്യമായിട്ടുള്ള ന്യൂട്രീഷൻ എത്തിക്കണം എന്നുള്ള കൃത്യമായ പ്ലാനിലാണ് ഇവര് അതിലേക്ക് നോൺ വെജ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
ഇനിയിപ്പോ എന്തായാലും അയ്യപ്പ ഭക്ത സംഗമത്തിന്റെ ഒരു ഉദ്ദേശം വൈകാതെ പുറത്തു വരുമായിരിക്കും. കാരണം വി എൻ വാസവനാണ് ഇതിനെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നത്, വേറെ ആരും ഇതിനെക്കുറിച്ച് മിണ്ടുന്നതും കാണുന്നില്ല. അപ്പൊ ഇനി എന്താണ് ഇതിന്റെ ബാക്കിലുള്ള കളികളെന്ന് വൈകാണ്ട് പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം.
നമുക്ക് കണ്ടറിയണം.